മദ്യത്തിന് ഹോം ഡെലിവറി വരുന്നു ബിയർ വൈൻ എന്നിവ ഓൺലൈൻ ആപ്പുകൾ വഴി വീട്ടിലെത്തിക്കാനുള്ള ആലോചന അന്തിമഘട്ടത്തിൽ കേരളം ഡൽഹി ഹരിയാന തമിഴ്നാട് എന്നിവിടങ്ങളിൽ പൈലറ്റ് പദ്ധതി മദ്യത്തിന് നിലവിൽ ഹോം ഡെലിവറി ഉള്ളത് ഒഡീഷയിലും പശ്ചിമബംഗാളിലും മാത്രമാണ് രാജ്യവ്യാപകമാക്കാനാണ് ആലോചന ഈ സ്വിഗ്ഗി സൊമാറ്റോ ബിഗ് ബാസ്ക്കറ്റ് തുടങ്ങിയിട്ടുള്ള ഓൺലൈൻ ആപ്പുകൾ അവരിപ്പോൾ ഭക്ഷണ സാധനങ്ങൾ അതിൽ ഭക്ഷണ സാധനങ്ങൾ ഒപ്പം തന്നെ പാകം ചെയ്ത ഭക്ഷണങ്ങളും മറ്റു വെജിറ്റബിൾസും ഒക്കെയാണ് വീടുകളിൽ എത്തിക്കുന്നത് അതിന് പുറമേ മദ്യം വീടുകളിൽ എത്തിച്ച് നൽകുന്ന ഹോം ഡെലിവറി ചെയ്യുന്ന ഒരു പദ്ധതിയെക്കുറിച്ചുള്ള ആലോചന കുറച്ചു കാലമായിട്ടുണ്ട് അതിപ്പോൾ ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ് എന്നാണ് ഈ കമ്പനികൾ വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ നിലവിൽ പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും സമാനമായിട്ടുള്ള പദ്ധതി ഉണ്ട് അവിടെ ഈ മദ്യവില്പന ിൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വർദ്ധനവ് വീടുകളിൽ എത്തിച്ചേർന്നതുകൊണ്ടുണ്ട് എന്ന പഠനം കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട് എന്തായാലും ഈ പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ അതത് സംസ്ഥാനങ്ങൾ അവരുടെ മദ്യ മാറ്റങ്ങൾ വരുത്തണം കൂട്ടിച്ചേർക്കലുകൾ വരുത്തണം അതുകൊണ്ട് അതത് സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്ത് മദ്യനയത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് മാത്രമേ നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ എന്തായാലും നിലവിലിപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഹരിയാനയിലും ഡൽഹിയിലുമെല്ലാം ഈ പദ്ധതി എങ്ങനെ നടപ്പിലാക്കും എങ്ങനെ പ്രായോഗികമാകും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി പൈലറ്റ് പദ്ധതികൾ നടക്കുന്നുണ്ട് സംസ്ഥാന സർക്കാരുകളുടെ അനുമതികൾ കൂടി അനുമതി കൂടി ലഭിച്ചു കഴിഞ്ഞാൽ വീടുകളിലേക്ക് മദ്യമെത്തുന്ന ആദ്യഘട്ടത്തിൽ അത് ബിയറും വൈനും മാത്രമായിരിക്കും അങ്ങനെ മദ്യമെത്തിക്കുന്ന ഒരു പദ്ധതി നടപ്പിലാകുമെന്നാണ് ഈ കമ്പനികൾ ഇപ്പോൾ come up